ഞാൻ വിശ്വസിക്കുന്നു, മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും വലിയ മരുന്ന്, the most powerful medicine is music. സംഗീതമാണ് ദിവ്യമായിട്ടുള്ള ഔഷധം. സംഗീതത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട് ഓട്ടിസമുള്ള കുട്ടികളുടെ ഇടതുവശത്തുള്ള ബ്രെയിൻ വികസിപ്പിക്കുന്നത്. നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതെല്ലാം ശരിയാണ്, പക്ഷേ ഇവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, മസ്തിഷ്കത്തിൻ്റെ വികസനം, വളർച്ച, അതാണ് ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി അഡ്രസ്സ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എൻ്റെ അടുത്ത് autism വരുന്ന എൻ്റെ മോള് സംസാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടിയെ പാട്ട് കേൾപ്പിക്കൂ, നിങ്ങൾ പാട്ട് കേൾപ്പിക്കൂ. എനിക്കിപ്പോഴും അറിയാം, പൂജ ആദ്യം വരുമ്പോൾ ഒന്നും ചോദിച്ച ഉത്തരം പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് പൂജ ഇപ്പോൾ എന്ത് ചോദിച്ചാലും ഉത്തരം പറയും. അപ്പോൾ ലാംഗ്വേജ് കപ്പാസിറ്റീനെ ഓപ്പൺ ചെയ്യാനുള്ള കഴിവ് സംഗീതത്തിനുണ്ട്. നമ്മുടെ ഈ സെൻസറി മോട്ടോർ കോർഡിനേഷൻ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കുറവായിരിക്കും. അവർക്ക് മസിൽസ് മൂവ്മെൻ്റ് ഒക്കെ കുറച്ച് കുറയും. അതിന് ഏറ്റവും ബെസ്റ്റ് പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ്, റിതമിക്കായിട്ടുള്ള ഇൻസ്ട്രുമെൻസിലേക്ക് ഇവരെ കൈ ഓടിപ്പിക്കുമ്പോൾ അവർ ആദ്യം കുറച്ച് മടിയൊക്കെ കാണിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ കൈ ചലിക്കും. നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട് നമുക്കായിട്ട്. Once it is given, given for എവറാണ്. നമ്മുടെ കുട്ടിയാണത്. അപ്പോൾ അത് നമ്മൾ ആദ്യം സ്വീകരിക്കണം എന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിന് യാതൊരു വിമുഖതയും പേരൻസിൻ്റെ ഭാഗത്തുണ്ടാവില്ല. അച്ഛനും അമ്മയും മക്കളുമെല്ലാം ഒന്നിച്ചു വാഴുന്ന ഗേഹം, സ്നേഹവും ത്യാഗവും എല്ലാവരും ഒന്നിച്ച് പങ്കുവെച്ചിടുന്ന ഗേഹം. ഈ ഗേഹമല്ലോ മണ്ണിലെ സ്വർഗം, ഈശ്വരൻ വാഴുന്ന ഗേഹം, ഈശ്വരൻ വാഴുന്ന ഗേഹം, ഈശ്വരൻ വാഴുന്ന ഗേഹം. നമ്മുടെ നാട്ടിൽ നമ്മളൊരു തേർഡ് വേൾഡ് കൺട്രി എന്നൊക്കെയാണ് പറയുന്നത് നമ്മുടെ രാജ്യത്തെ പറ്റി, ലോകരാജ്യങ്ങളിടയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഒരുപാട് പരിമിതികൾ നമുക്കുണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനവിടെ വാഷിങ്ടൺ DC-ക്ക് അടുത്ത്, അമേരിക്കയുടെ ക്യാപിറ്റലാണ് വാഷിങ്ടൺ DC. അവിടെ ബാൾട്ടിമോർ എന്ന് പറഞ്ഞ സിറ്റിയിൽ എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ സ്കൂൾ കാണാൻ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് ആൾക്കാരെ കടത്തില്ല. നമ്മുടെ തമ്പ് ഇംപ്രഷൻ രണ്ടാഴ്ച മുമ്പ് അവിടേക്ക് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കണം, വിസിറ്റിങ്ങിന്. അവർ നമ്മളെ നന്നായിട്ട് ചെക്ക് ചെയ്യും, അതിനുശേഷം ഉള്ളിൽ കയറ്റും. അപ്പോൾ ഒരു രാജ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ് ഞാൻ പറയുന്നത്. ഞാൻ ന്യൂയോർക്കിൽ പഠിക്കുന്ന സമയത്ത് ഞാനവിടെ മൻഹാറ്റൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് കയറാൻ വന്ന് നിൽക്കുമ്പോൾ ബസ്സിലൊരു 10-15 പേര് കയറാനുണ്ടാവും. കറക്റ്റ് വരിയാണ്, ഒരാൾ വരി തെറ്റിക്കില്ല. അപ്പോൾ അവിടെ ഏറ്റവും മുമ്പിൽ വീൽ ചെയറിൽ ഒരാളിരിക്കുന്നുണ്ട്. അപ്പോൾ ബസ് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഡ്രൈവർ ഇറങ്ങി വരികയാണ്. ഇവിടെ ചിന്തിക്കാൻ പറ്റും നമ്മുടെ നാട്ടിൽ ഡ്രൈവർ ഇറങ്ങി വന്ന് ആ വീൽ ചെയറുകാരനെ ആ ഫുട്ബോർഡിൽ വെച്ച് കഴിയുമ്പോൾ ഒരു ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഒരുപാടുണ്ട് അവർക്ക്. അത് താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ അതിൽ ക്ലിപ്പ് ചെയ്തു മുകളിലേക്ക് കയറ്റി അവിടെ സീറ്റിനിടയ്ക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ട്, ഇങ്ങനെയുള്ള ആളുകളുടെ ചെയർ അവിടെ കൊടുന്ന് അവർ ക്ലിപ്പ് ചെയ്യുക അവിടെ.
അവിടെ വെച്ചതിന് ശേഷം ഇയാൾ ഡ്രൈവർ സീറ്റിൽ പോയി ഇരുന്നതിന് ശേഷമാണ് ഓരോരുത്തർ കയറുന്നത്. നോക്കുക, ഒരു സമൂഹം കാണിക്കുന്ന ക്ഷമ, ടോളറൻസ്, അവിടേക്കും നമ്മൾ എത്തിയിട്ടില്ല.
ക്ഷമ, ടോളറൻസ്
മാത്രമല്ല, എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളുടെ training methods are very very poor.
Very poor.
നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് ശരിക്ക് ശുശ്രൂഷ ചെയ്യേണ്ടത്, അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്.
നമുക്ക് എങ്ങനെയാണ് അവരുടെ ഡെവലപ്മെന്റ്?
കാരണം autism എന്ന് പറയുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്.
രണ്ട് ഭാഗങ്ങളുണ്ട്.
റൈറ്റ് ഹെമിസ്ഫിയർ, ആ വലതുവശത്തുള്ള ഭാഗമാണ് നമ്മുടെ മ്യൂസിക്കൽ ബ്രെയിൻ എന്ന് പറയും.
റൈറ്റ് ഹെമിസ്ഫിയർ നമ്മുടെ ബ്രെയിൻ
അവിടെയാണ് നമ്മുടെ മെലോഡിക് മെമ്മറി, സംഗീതത്തിൻ്റെ സിദ്ധികൾ, നമ്മുടെ ക്രിയേറ്റിവിറ്റി, സർഗാത്മകത, നമ്മുടെ എന്താ പറയുക ഫൈൻ ആർട്സ് കപ്പാസിറ്റികളൊക്കെ.
നമ്മുടെ സർഗാത്മകത, നമ്മുടെ
ഇടതുവശത്തെ ബ്രെയിനിലാണ് കൊഗ്നീഷൻ, ബുദ്ധിപരമായിട്ടുള്ള സിദ്ധികൾ, സെൻസറി മോട്ടോർ കോർഡിനേഷൻ, നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ചലിപ്പിക്കുന്നതിൻ്റെ കോർഡിനേഷൻ ലെഫ്റ്റ് ബ്രെയിനിലാണ്, സ്റ്റെം സെൽസിലാണ്.
ബ്രെയിനിലാണ് കൊഗ്നീഷൻ, സിദ്ധികൾ, കോർഡിനേഷൻ, നമ്മുടെ കോർഡിനേഷൻ ലെഫ്റ്റ് ബ്രെയിനിലാണ്, സെൽസിലാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജ് ആൻഡ് സ്പീച്ച് കപ്പാസിറ്റി ഇടതുവശത്ത്. ഇവിടെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ. ഈ കുട്ടികൾക്ക് അവരുടെ വലത്തുവശത്തെ ബ്രെയിൻ പൊതുവെ നല്ലതാണെന്നുള്ളതാണ് ന്യൂറോ സയൻറ്റിസ്റ്റുകളുടെ കണ്ടുപിടുത്തം.
കണ്ടുപിടുത്തം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഏറ്റവും ഞാൻ ഈ കുട്ടികളുമായിട്ട് കൂടിച്ചേരാനുള്ള പൂജ ഞങ്ങളുടെ സ്റ്റുഡൻറ്റാണ്, ഞങ്ങളുടെ സ്വന്തം മോളെ പോലെയാണ്.
അപ്പോൾ ഇവിടെ ഏറ്റവും സ്റ്റുഡൻ്റാണ്, മോളെ പോലെയാണ്.
അപ്പോൾ പൂജ എത്രയധികം ഉയർന്നിപ്പോൾ ഒരു സ്റ്റാർ ആയിരിക്കുകയാണ്. നമുക്ക് വലിയ സന്തോഷം, നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക്.
ആയിരിക്കുകയാണ്. കൈയടി കൊടുക്കാൻ നമുക്ക്
അപ്പോൾ പൂജ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന പലരുടെയും പ്രതിനിധിയാണ്. പൂജ ഒറ്റയ്ക്കല്ല ഒരിക്കലും, മനസ്സിലായോ?
ഒറ്റയ്ക്കല്ല ഒരിക്കലും.
അപ്പോൾ ഒരു കുട്ടി അങ്ങനെ ഉയരുമ്പോൾ ഈ സമൂഹമാണ് ശരിക്കും ഉയരുന്നത്, നമ്മുടെ സമൂഹം ഉയരുന്നത്.
നമ്മുടെ സമൂഹം ഉയരുന്നത്.
അപ്പോൾ സംഗീതപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു, മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും വലിയ മരുന്ന്, the most powerful medicine is music.
അപ്പോൾ സംഗീതപരമായിട്ട് വിശ്വസിക്കുന്നു, ഏറ്റവും വലിയ മരുന്ന്,
സംഗീതമാണ് ദിവ്യമായിട്ടുള്ള ഔഷധം.
സംഗീതമാണ്, ദിവ്യമായിട്ടുള്ള ഔഷധം.
അത് ഇന്ന് പലരും തിരിച്ചറിയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചില ഈ ഓട്ടിസ്റ്റിക്കുള്ള കുട്ടികളെ അവിടെ ചേതനയിൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. Treatment means music, neurologic music therapy എന്നാണ് ഞങ്ങളതിനെ പറയുന്നൊരു കാര്യം.
music, neurology music ഞങ്ങളതിനെ കാര്യം
ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പിയാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മ്യൂസിക് തെറാപ്പി.
മ്യൂസിക് തെറാപ്പി.
അപ്പോൾ അത് ഈ റൈറ്റ് ഹെമിസ്ഫിയറിലുള്ള സ്റ്റെം സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ഇടതുവശത്തുള്ള ഈ സ്റ്റെം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നമ്മളുടെ ഈ ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത്.
അപ്പോൾ അത് ഈ ഹെമിസ്ഫിയറിലുള്ള ചെയ്തുകൊണ്ട് ഇടതുവശത്തുള്ള പ്രക്രിയയാണ് ന്യൂറോളജി മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത്.
അപ്പോൾ പൂജ എന്ന് പറയുന്ന ഈ പെൺകുട്ടി അസാധ്യമായിട്ട് കർണാടക സംഗീത കച്ചേരി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക.
അപ്പോൾ ഈ പെൺകുട്ടി ആലോചിച്ച് നോക്കുക, ആ
ആ പഠിക്കുന്ന വർണ്ണം രണ്ട് കാലത്തിൽ എല്ലാം ബൈഹാർട്ട് ചെയ്ത് ബ്രെയിനിൽ സ്റ്റോർ ചെയ്യണം.
കാലത്തിൽ സ്റ്റോർ ചെയ്യണം.
അത് കഴിഞ്ഞ് കൃത്യം ഓർഡറിൽ താളാത്മകമായി അതിനെ പുറത്തേക്ക് ഡെലിവറി ചെയ്യണം, പുറത്തേക്ക് കൊടുക്കണം.
ഓർഡർ അതിനെ പുറത്തേക്ക് ഡെലിവറി ചെയ്യണം, കൊടുക്കണം.
ഇതൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് ബ്രെയിനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വലിയൊരു സിദ്ധിയാണത്.
സിദ്ധിയാണ്.
അതിന് സംഗീതം സഹായിക്കും.
അതിന് സംഗീതം സഹായിക്കും.
നമ്മുടെ സെർബെല്ലം, സെർബ്രൽ കോർട്ടെക്സ്, ഇതിനൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള വലിയ ശക്തി സംഗീതത്തിനുണ്ടെന്നാണ് പറയുന്നത്.
ചെയ്യാനുള്ള വലിയ ശക്തി എന്നാണ് പറയുന്നത്.
ഇപ്പം ഞാനിവിടെ പല സ്പെഷ്യൽ സ്കൂളുകളും അല്ലെങ്കിൽ കോച്ചിങ് ഓട്ടിസ്റ്റിക് സെൻറ്റേഴ്സൊക്കെ നമുക്ക് ഇതിൽ ഒരു കുട്ടിയും മറ്റൊരു കുട്ടിയായിട്ട് അബ്സല്യൂട്ട്ലി നോ കമ്പാരിസൺ.
ഇവിടെ പല നോ കമ്പാരിസൺ.
ഓരോ കുട്ടികളും ഇൻഡിവിജ്വൽ കേസാണ്.
ഓരോ കുട്ടികളും കേസാണ്.
അതുകൊണ്ട് ഞങ്ങളവിടെ ഗ്രൂപ്പ് ട്രെയിനിങ് ഇല്ല ചേതനയിൽ.
ഞങ്ങളവിടെ വേദനയിൽ ഓരോ കുട്ടിയും പാട്ട് പഠിപ്പിക്കുകയാണ്.
ഓരോ കുട്ടിയും സെപ്പറേറ്റായിട്ട് പാട്ട് പഠിപ്പിക്കുകയാണ്. ഓരോ കുട്ടിയുടെയും നിലപാടുകൾ, അവരുടെ ലെവൽ വളരെയധികം വ്യത്യാസമുണ്ട്.
നിലപാടുകൾ, അവരുടെ വളരെയധികം വ്യത്യാസമുണ്ട്.
അപ്പോൾ പ്രത്യേകിച്ച് പേരൻസിൻ്റെ, അവരുടെ പേരൻസുമായിട്ടുള്ള അവരുടെ സ്നേഹബന്ധം, സാമീപ്യം ഇതിൽ വളരെ വലുതാണ്.
അപ്പോൾ പ്രത്യേകിച്ച് പേരൻസിന്റെ, അവരുടെ സ്നേഹബന്ധം, വലുതാണ്.
അതിനൊരു ഉദാഹരണമാണ് രമേശൻ സാറും സുജാതയും.
ഉദാഹരണമാണ് സുജാതയും.
അങ്ങനെ കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്.
ഞാനൊരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു പേരൻസിനെ കുറിച്ച് പറഞ്ഞത് മാത്രം.
വളരെ ആയിട്ടുള്ള ഒരു
അപ്പോൾ അതിനുവേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾക്ക് മാറ്റം ഉണ്ടാവും.
മാറ്റമുണ്ടാവും.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ശാസ്ത്രജ്ഞന്മാരും, പ്രത്യേകിച്ച് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പറയുന്നതാണ്, മാതാപിതാക്കളുടെ ഇൻവോൾവ്മെൻറ്റ്, ഇവർക്ക് വേണ്ടിയുള്ള നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ്.
എല്ലാ പറയുന്നത് ഇൻവോൾവ്മെന്റ്, നിലപാടുകൾ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ്.
അല്ലെങ്കിൽ രമേശൻ സാറ് VRS എടുത്തിട്ട് പൂജയ്ക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കേണ്ട ഒരു കാര്യമില്ല. അത് റിയലൈസ് ചെയ്യുന്ന പേരൻസ് ചുരുക്കമാണ്.
പേരൻസ് ചുരുക്കം റിയലൈസ് ചെയ്തു, വലിയൊരു അനുഗ്രഹമാണ്.
ഇവരത് റിയലൈസ് ചെയ്തു, അത് ഈശ്വരൻ കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് നമ്മുടെ ഈ ഇങ്ങനെയുള്ള തെറാപ്പി രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്.
ഏതായാലും പറഞ്ഞു വരുന്നത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള
ഇവിടെ ആരും ട്രെയിൻഡ് അല്ല അതിന്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഈ ന്യൂറോളജിക്ക് മ്യൂസിക് തെറാപ്പി ഒരു വർക്ക്ഷോപ്പിൽ ബോംബെയിൽ പോയിട്ട് ഞാൻ പങ്കെടുത്തു.
ആദ്യമായിട്ട്
ഇന്ത്യയിൽ നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു. കേരളത്തിൽ ആരെങ്കിലും ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി ചെയ്യാൻ എനിക്ക് വളരെ സംശയമുണ്ട്.
സംശയമുണ്ട്.
ഏതായാലും നമുക്ക് വാസ്തവം പറയുക, പൂജ എൻ്റെ വോക്കോളജി ദിവസം ശബ്ദം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഏതായാലും നമുക്ക് പൂജ കോളേജ് വേണ്ടി വന്നതാണ്.
അങ്ങനെയാണ് പിന്നെ അവിടെ BA മ്യൂസിക്കിന് ചേരുന്നത്.
പിന്നെ അവിടെ
MA music കഴിഞ്ഞു. ഇപ്പം എത്രയോ കച്ചേരികൾ നടത്തുന്നു, ലളിതഗാനം പാടുന്നു.
ഗാനം പാടുന്നു.
അപ്പോൾ പരിശ്രമം ഒരു വശത്ത് തന്നെ റൈറ്റ് മെത്തേഡ്സ്.
പരിശ്രമം ഒരു വശത്ത് മെത്തേഡ്സ് എന്റെ അടുത്ത്
അപ്പോൾ എൻ്റെ അടുത്ത് autism വരുന്ന എൻ്റെ മോള് സംസാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടിയെ പാട്ട് കേൾപ്പിക്കൂ, നിങ്ങൾ പാട്ട് കേൾപ്പിക്കൂ.
കേൾപ്പിക്കുന്നു, പാട്ട് കേൾപ്പിക്കും.
എനിക്കിപ്പോഴും അറിയാം, പൂജ ആദ്യം വരുമ്പോൾ ഒന്നും ചോദിച്ച ഉത്തരം പറഞ്ഞിരുന്നില്ല.
ഉത്തരം പറഞ്ഞിരുന്നില്ല,
പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് പൂജ ഇപ്പോൾ എന്ത് ചോദിച്ചാലും ഉത്തരം പറയും.
ഉത്തരം പറയും.
അപ്പോൾ ലാംഗ്വേജ് കപ്പാസിറ്റീനെ ഓപ്പൺ ചെയ്യാനുള്ള കഴിവ് സംഗീതത്തിനുണ്ട്.
അപ്പോൾ ലാംഗ്വേജ് സംഗീതത്തിനുണ്ട്.
അപ്പോൾ അവരുടെ മ്യൂസിക്കൽ സ്കിൽസിനെയാണ് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത്.
അവരുടെ സ്കിൽസിനെയാണ് നമ്മൾ നിങ്ങൾക്ക്
ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആളുകളോട് പറയാം. അപ്പോൾ അതിന് പല രീതിയിൽ ചെയ്യാം.
നിങ്ങളോട് പറയാം.
ക്ലാസിക്കൽ മ്യൂസിക് ഉടനടി പഠിപ്പിക്കണമെന്നൊന്നുമില്ല. ലൈറ്റ് മ്യൂസിക് കേൾപ്പിക്കാമല്ലോ, ഭക്തിഗാനങ്ങൾ കേൾപ്പിക്കാമല്ലോ.
കേൾപ്പിക്കാം, കേൾപ്പിക്കാലോ.
അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഞാൻ അബുദാബിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി എന്താണ് സെറബ്രൽ പാൾസിയാണ് കുട്ടിയുടെ പ്രശ്നം.
ഒരു
11 വയസ്സുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടിക്കൊരു ടോയ് കീബോർഡ് മേടിച്ചു കൊടുക്കുക.
ടോയ് കീബോർഡ് മേടിച്ചു.
ടോയ് കീബോർഡിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അമർത്തുമ്പോഴേക്ക് ശബ്ദം കേൾക്കാൻ അപ്പോൾ അവർ എക്സൈറ്റഡ് ആവും, അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് വരും.
എക്സൈറ്റഡ് ആണ്, ഇൻട്രസ്റ്റ് റിസൾട്ട്.
അപ്പോൾ അങ്ങനെ ഒരു റിസൾട്ടുള്ള, പിന്നെ ഇവർ പറയുന്നത് നമ്മുടെ ഈ സെൻസറി മോട്ടോർ കോർഡിനേഷൻ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കുറവായിരിക്കും, അവർക്ക് മസിൽസ് മൂവ്മെൻ്റ് ഒക്കെ കുറച്ച് കുറയും.
പറയുന്നത് നമ്മുടെ
അതിന് ഏറ്റവും ബെസ്റ്റ് പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ്, റിതമിക്കായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സിലേക്ക് ഇവരെ കൈ ഓടിപ്പിക്കുമ്പോൾ അവർ ആദ്യം കുറച്ച് മടി കാണിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ കൈ ചലിക്കും.
ഏറ്റവും ഇൻസ്ട്രുമെന്റ്സ് പഠിപ്പിക്കുമ്പോൾ കൈ ചലിക്കും.
നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട് നമുക്കായിട്ട്. അപ്പോൾ പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവരുടെ സെൻസറി മോട്ടോർ കോർഡിനേഷൻ, ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല, ലോകത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിൽ. ഈ ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി അമേരിക്കയിൽ 1999 കൊളറാഡോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ സിസ്റ്റമാറ്റിക് ആൻഡ് സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രെയിനിങ് മെത്തേഡ്സാണ്.
അതുകൊണ്ട് വളരെ
അപ്പോൾ അതുകൊണ്ട് ഈ സംഗീതത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട് autism ഉള്ള കുട്ടികളുടെ ഇടതുവശത്തുള്ള ബ്രെയിൻ വികസിപ്പിക്കുന്നത്.
മെത്തേഡ്സാണ്. അതുകൊണ്ട് പ്രാധാന്യമുണ്ട്
നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതെല്ലാം ശരിയാണ്, പക്ഷേ ഇവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, മസ്തിഷ്കത്തിൻ്റെ വികസനം, വളർച്ച, അതാണ് ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി അഡ്രസ്സ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
നമ്മൾ പക്ഷേ ഇവരുടെ ഡെവലപ്മെന്റ്, വികസനം, വളർച്ച, അതാണ്
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ട്രെയിൻഡ് പേഴ്സൺസ് നമുക്ക് വേണം. നമ്മുടെ ഗവൺമെൻറ് കാര്യത്തിൽ വളരെ വീക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ ട്രെയിൻഡ് പേഴ്സൺസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഈ കാര്യത്തിൽ അഭിവൃദ്ധി, ലോകം ഇതിൽ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ.
വീക്കാണ്. അഭിവൃദ്ധി ഭയങ്കര രാജ്യങ്ങൾ
ഒരുപക്ഷെ നമ്മുടെ ആളുകളൊക്കെ അങ്ങോട്ട് ഇനി adapt society അതൊക്കെ ചിന്തിച്ചാൽ നല്ല ആരെങ്കിലും ഒന്ന് രണ്ട് പേരെ ട്രെയിനിങ്ങിന് വിദേശത്തിന്റെ വളരെ നല്ല സ്ഥലങ്ങളിലിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് ഇതിനൊരു കമ്മിറ്റ്മെൻറ്റ് വേണം.
ട്രെയിനിങ്
ഇപ്പോൾ ഒരു സാധാരണ മ്യൂസിക് ടീച്ചർ ഇങ്ങനെയുള്ള കുട്ടികളെ ഇപ്പോൾ ഞങ്ങൾ ചേതനയിൽ ചെയ്യുന്നത് അവിടെ ഒരു സിസ്റ്ററുണ്ട് പഠിപ്പിക്കാൻ, വേറെ ഒന്ന് രണ്ട് ടീച്ചേഴ്സൊക്കെ ഉണ്ട്.
കമ്മിറ്റ്മെന്റ് വേണം. സാധാരണ
ഒരു സാധാരണ ടീച്ചർ ചിലപ്പോൾ ഇത്ര ക്ഷമ കാണിച്ചെന്ന് വരില്ലേ കുട്ടികളെ പഠിപ്പിക്കും. ഇവരെ പഠിപ്പിക്കണേ നല്ല ക്ഷമ വേണം. ഒരു സാ എന്ന് പറയുമ്പോഴേക്കും മറുപടി ഉടനടി കിട്ടണമെന്നില്ല.
കിട്ടണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വലിയ ഒരു ഉന്നതി ഈ രീതിയിലുണ്ടാകും.
അതുകൊണ്ട് പിടിച്ച് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉന്നതി ഉണ്ടാകും.
ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ദൈവം തന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, ദൈവം നമുക്ക് തന്നു കഴിയുമ്പോൾ നമുക്ക് മാറ്റാൻ പറ്റില്ല.
കഴിയുമ്പോൾ
പിന്നെ once it is given, given for എവറാണ്.
മാറ്റാൻ പറ്റില്ല.
നമ്മുടെ കുട്ടിയാണത്.
കുട്ടിയാണ്.
അപ്പോൾ അത് നമ്മൾ ആദ്യം സ്വീകരിക്കണം എന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിന് യാതൊരു വിമുഖതയും പേരൻസിൻ്റെ ഭാഗത്തുണ്ടാവില്ല. അത് മാനുഷികമാണ് വിമുഖതയൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. നമ്മൾ കമ്പയർ ചെയ്യും പലരൊക്കെ ആയിട്ട്. പക്ഷേ നമ്മൾ ഈശ്വരൻ്റെ മുമ്പിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ നല്ല മനസ്സോടുകൂടി ദൈവമേ ഞാനിത് സ്വീകരിക്കുന്നു എന്ന് പറയുന്ന മനസ്സോടുകൂടി നിൽക്കുമ്പോൾ തന്നെ ഹീലിംഗ് പവർ ആ കുട്ടിയിലും കൂടും, പേരൻസിലും കൂടും, ചുറ്റുപാടൊക്കെ ഹീലിംഗ് പവർ കൂടും.
പക്ഷേ നമ്മൾ മനസ്സോടുകൂടി തന്നെ
നമ്മുടെ ഉള്ളിലൊക്കെ ഹീലിംഗ് എനർജി ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്, സൗഖ്യദായകമായിട്ടുള്ള ഊർജ്ജം.
എനർജി
അപ്പോൾ ആ ഊർജ്ജത്തിൻ്റെ പ്രവാഹം കൂടുതലുണ്ടാകണമെങ്കിൽ നമുക്ക് പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉണ്ടാകണം, ഒരു നന്മയുടെ ദൃക്ക് നമുക്കുണ്ടാകണം.
നമുക്ക് പോസിറ്റീവ് ഉണ്ടാകണം, നന്മയുടെ ഉണ്ടാകണം, സാധിക്കും.
അതുണ്ടാകുമ്പോൾ സാധിക്കും. ഈ അവസരത്തിൽ ഈ അഡാപ്റ്റ് സൊസൈറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അവസരത്തിൽ സൊസൈറ്റി
ഇവിടെ ഈ സ്ഥലം മേടിച്ച കാര്യം, ഇതിനൊന്നും ആളുകളില്ല കാര്യത്തിൽ, വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം.
ഇവിടെ വലിയ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല മനസ്സ്,
പക്ഷെ നല്ല മനസ്സ്, വിശുദ്ധമായിട്ടുള്ള മനസ്സുള്ളവർക്ക് മാത്രമേ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ ബോധ്യം. അതുപോലെ ഇതുപോലെയുള്ള നല്ല സൊസൈറ്റികളുണ്ടാകുകയും ഇനിയും ഈ സൊസൈറ്റി പടർന്ന് പന്തലിച്ച് ഒരുപാട് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് അഭയമാകട്ടെ, മാതാപിതാക്കൾക്ക് ആശാകേന്ദ്രമാകട്ടെ.
ഉണ്ടാകും. സൊസൈറ്റി കുഞ്ഞുങ്ങൾക്ക്
നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ജഗദീശ്വരൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.